ധ്യായേത് വിസ്തൃതഭാലദീപ്തവദനം ഗൗരോജ്വലശ്മശ്രുകം കാരുണ്യാമൃതപൂരിതാബ്ജനയനം ശ്വേതാംബരം ശ്രീകരം ചിന്മുദ്രാന്യുതദീർഘബാഹുയുഗളം പദ്മാസനസ്ഥം ഗുരും ശ്രീഭട്ടാരകതീർത്ഥപാദമമലം ശ്രീവിദ്യാധിരാജം മുനിം. ഓ ഭട്ടാരകായ നമ ഭട്ടാരകായ നമ ഭട്ടാരകായ നമ ഭട്ടാരക ഭട്ടാരക സകല വിദ്യാവിഭൂതികര ചിന്താമണി ശിവദ ഭട്ടാരകായ നമ. ഓ ശ്രീവിദ്യാധിരാജം മനസാ സ്മരാമി. ശ്രീവിദ്യാധിരാജം സതതം നമാമി. ശ്രീവിദ്യാധിരാജം വിമലം ഭജാമി. ശ്രീവിദ്യാധിരാജം ശരണം വ്രജാമി. ഓ സിദ്ധവന്ദിത സർവാവതാരമേ സിദ്ധിവിദ്യാധിരാജനെ കൈതൊഴാം. ഓ ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീവിദ്യാധിരാജായ നമഃ. ഓ സർവജ്ഞയർഷിരുത്ക്രാന്ത സദ്ഗുരുശുഖവത്മന ആഭാതി പരമവ്യോംനി പരിപൂർണകലാനിധി ലീലയാകാലമധികം നീത്വാന്തേ സമഹാപ്രഭു നിസ്വം വപു സമുത്സൃജ്യ സ്വം ബ്രഹ്മവപുരാസ്ഥിത. ഓ നിത്യം തം ശങ്കരാഖ്യം സ്മിതശുഭവദനം സ്നേഹവാത്സല്യസാരം സത്യശ്രീ സദ്ഗുണാഢ്യം ഹിമകണവിമലം ശുഭ്രവസ്ത്രപ്രദീപ്തം ഗൈർവാണീ പ്രേമപാത്രം കവികുലതിലകം ദർശനാചാര്യവര്യം ചട്ടമ്പി സ്വാമി ഭക്തം പരമപദഗതം നൗമി സന്മാർഗദീപം. ഓ ഭട്ടാരകീർത്തനം ഭക്തിവർദ്ധകം ഭട്ടാരചിന്തനം പുണ്യദായകം ഭട്ടാരദർശനം മോക്ഷകാരണം നവ്യശങ്കരം ഭട്ടാരമാശ്രയേ. ഓ ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീവിദ്യാധിരാജായ നമഃ. ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീവിദ്യാധിരാജായ നമഃ. ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം പ്രഭവേ ശ്രീ വിദ്യാധിരാജായ നമഃ. ശബ്ദം പകർന്നത് കാളികാവ് ടി ജി ദിവാകർ, സംയോജകൻ ത്രിദളം സഹസ്രദളം.